ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങളെ നല്ലൊരു സ്ഥലം കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഇതൊരു പാറയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ പാറയുടെ പുറത്തായിട്ട് വീട്, നല്ല രസമാണ് തന്നെ. ഒത്തിരി ഒരുപാട് വർഷങ്ങളായ ബിൽഡിംഗ് ആണ്. പട്ടിക്കുഞ്ഞ് നല്ല കലിപ്പിലാട്ടോ നമ്മളോട്. കിട്ടിയാ തിന്നൊന്നും പറഞ്ഞാണ് അവൻ്റെ കൊര. ഇതാ കണ്ടോ, ഇത് ഈ ഇവിടം കണ്ടോ, ഇവിടെയായിരുന്നു നേരത്തെ പണിക്ക് ആവശ്യമുള്ള വാക്കത്തി, തൂമ്പ, സകല സാധനങ്ങൾ, ആയുധങ്ങളെല്ലാം വെച്ചിരുന്നത് ഈ മുറിക്കുള്ളിലായിരുന്നു. അതുപോലെ തന്നെ ഇതാ ഒരു കൊച്ചു വീട് കണ്ടോ കൂട്ടുകാരെ. ഇതൊക്കെ ഓരോ വീടായിരുന്നു, ഇപ്പോൾ ഒന്നും ആരും താമസിക്കാനില്ല. ഇതാ കണ്ടോ, പണ്ട് എല്ലാവരുടെയും വീടുകളിൽ കണ്ടുകൊണ്ടിരുന്ന ഒന്നാണ് മൈലാഞ്ചി ചെടി എന്ന് പറയുന്നത്. ഇപ്പം ആർക്കും തന്നെ കാണാനില്ല, ആരുടെയും വീട്ടിൽ തന്നെ കാണാനില്ല. ഇതാ ഇവിടെയുണ്ട് വലിയൊരു മൈലാഞ്ചി ചെടി. ഇതാ കണ്ടോ, ഇതൊരു വീടാണ്. ശരിക്കും ഒരു പാറയുടെ പുറത്താണ്. നല്ല രസമാട്ടോ കാണാനായിട്ട്. നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് ഇവിടെ ഇരുന്നിട്ട്. ഇതാ ഇതൊരു കിണറാണ്, പണ്ട് കെട്ടിയെടുത്ത ഒരു കിണർ, ടാങ്ക് പോലെ. ഇതൊക്കെ ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോവുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര അതിശയം തന്നെയാണ്. ഇതാ അതായത് ഈ ഒരു പാറയുടെ ഇത് മുകളിലായിട്ട് മൂന്നാല് വീടുകൾ പോലെ അവർ പണിതിട്ടുണ്ട്. ഇതാ ഇതാ രണ്ട് കോഴികൾ നമ്മളെ നോക്കുന്നുണ്ട്. നല്ല രസമില്ലേ? ഏ ഒരു പൂവൻകോഴിയുണ്ട് കേട്ടോ. ആ ഇവർ കൂട്ടുകാരായിട്ടാ, ഒരുപാട് പേരുണ്ട്, ഒരു സെറ്റ് ആൾക്കാരായിട്ടാ രാവിലെ. ഇതാ ഇതൊരു മുറിയായിരുന്നു, ചെങ്കല്ലിൽ പണിതതാ.
അങ്ങേറ്റല്ലേട്ടാ, അങ്ങേറ്റം തൊഴുത്തിലേക്ക് എടുത്തിട്ടല്ലേ.
അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബായ്.